നമസ്കാരം. മകളുടെ ജയിൽവാസം തടയാൻ ഗവർണർ സഹായിക്കാത്തതിന്റെ ചൊരുക്ക് തീർക്കലാണ് ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്ന സംസ്ഥാന സർക്കാരും രാജ്ഭവനും തമ്മിലുള്ള ഗുരുതരമായ ഭരണഘടനാ പ്രശ്നമെന്ന് ജി ശക്തിധരൻ. മുഖ്യന്റെ സ്ഥിരം പരിപാടിയാണ് രംഗത്ത് വരാതെയുള്ള ഇത്തരം ഇടപെടലുകൾ. പലപ്പോഴും സിൽബന്ദികൾ മുഖേനയായിരിക്കും മുഖ്യൻ കരുക്കൾ നീക്കുക. അല്ലെങ്കിൽ റിസൾട്ട് നേരാവണ്ണം വായിക്കാൻ പോലും അറിയാത്ത ശിവൻകുട്ടി ഇത്ര കൃത്യമായി ഈ വിഷയത്തിൽ നടത്തുന്ന പ്രതികരണങ്ങൾ കാണുമ്പോൾ തന്നെ സംഭവം അരിയാഹാരം കഴിക്കുന്നവന് നന്നായി മനസ്സിലാകും. എന്തായാലും ഈ വിഷയത്തിൽ വീണ കട്ടത്തിന്റെ പാഠപുസ്തകം എന്തു പിഴച്ചു എന്ന തലക്കെട്ടോടുകൂടി ദേശാഭിമാനി മുൻ എഡിറ്റർ ജി ശക്തിധരൻ കുറിക്കുന്നത് ഇങ്ങനെയാണ്. സംസ്ഥാന സർക്കാരും രാജ്ഭവനും തമ്മിലുള്ള ഗുരുതരമായ ഭരണഘടനാ പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ മുഖ്യമന്ത്രിയും ഗവർണറും ഇടപെട്ട് പരിഹാരം കാണാത്തത് എന്തുകൊണ്ടാണ്? കൊച്ചുമന്ത്രിമാരെ ഇറക്കിവിട്ട് പ്രശ്നം സങ്കീർണമാക്കുന്നത് എന്തുകൊണ്ടാണ്? മുൻപ് ഭാരതാംബയുടെ ചിത്രം ഇല്ലാതിരുന്നതുകൊണ്ട് രാജ്ഭവനിൽ ഇടുത്തി വീണൊന്നുമില്ലല്ലോ. കുട്ടിക്കുരങ്ങിനെ കൊണ്ട് ചുടുചോർ മാന്തിക്കുന്നതിന് തുല്യമല്ലേ ഇപ്പോൾ കാണുന്ന നാടകം? കേരള സമൂഹത്തിന് ഇവിടെ സ്വൈര്യമായി ജീവിക്കണ്ടേ? ഭരണഘടനാ സ്ഥാപനങ്ങളുടെ തലപ്പത്തിരിക്കേണ്ടവർ പ്രശ്നം പരിഹരിക്കേണ്ടത് പാഠപുസ്തകം തിരുത്തിക്കൊണ്ടാണോ? പാഠപുസ്തകം എന്തു പിഴച്ചു? വിദ്യാർത്ഥികൾ എന്ത് അപരാധമാണ് കാണിച്ചത്? ഗവർണറെ പഠിപ്പിക്കാൻ കൂടി ഒരു പാഠം സ്കൂൾ കുട്ടികൾക്ക് എഴുതി ചേർക്കണമെന്ന് ഏത് മന്ദബുദ്ധിയാണ് ഉപദേശം നൽകിയത്? എന്ത് ഭോഷ്കാണിത്? മുഖ്യമന്ത്രിയുടെ മൗനം അർത്ഥഗർഭമാണ്. മുഖ്യമന്ത്രി അഴിമതി ആരോപണങ്ങളിൽ ഊരാക്കുടുക്കിലായതിനാൽ തന്നെ ജയിലിൽ പോകുന്നത് പരമാവധി വൈകിപ്പിക്കാൻ ഗവർണറുടെ സഹായം വേണം. അതിനെന്ത് തരത്തിൽ പ്രീണനത്തിനും രാഷ്ട്രീയ കീഴടങ്ങലിനും അദ്ദേഹം തയ്യാറാകും. മുഖ്യമന്ത്രിയെ ഇപ്പോൾ താരതമ്യപ്പെടുത്താവുന്നത് തൃശങ്കുവിലായ ശശി തരൂരിനോടാണ്. മനസ്സുകൊണ്ട് മുഖ്യമന്ത്രി സി പി എമ്മിനൊപ്പമാണ് എങ്കിലും പ്രവൃത്തിയിൽ അങ്ങനെ നിൽക്കാൻ ആകുന്നില്ല. ഇത് തന്നെയാണ് തരൂരിന്റെയും അവസ്ഥ. കൃഷിമന്ത്രി ഉദ്ഘാടന ചടങ്ങ് രാജ്ഭവനിൽ നിന്ന് സെക്രട്ടേറിയറ്റിൽ എടുത്തു മാറ്റിയിട്ടും മുഖ്യമന്ത്രി ഒരക്ഷരം പോലും പ്രതികരിച്ചില്ല. ഇങ്ങനെയൊരു മുഖ്യമന്ത്രിയെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പക്ഷെ മുഖ്യമന്ത്രിയെ താങ്ങുന്ന ശക്തമായ മാധ്യമങ്ങൾ ഉള്ളതുകൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു നിൽക്കുന്നു. എത്ര പൊതികളാണ് മാധ്യമപ്രവർത്തകരുടെ രഹസ്യ കേന്ദ്രങ്ങളിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമപ്രവർത്തകർ പച്ചയ്ക്ക് ഭയപ്പെടുത്തി പണം പിടുങ്ങി സേവ പിടിക്കുന്ന കാലം മുൻപെങ്ങും കണ്ടിട്ടില്ല. ഏതെങ്കിലും പ്രസിദ്ധീകരണം പുറത്തിറക്കാൻ പാങ്ങില്ലാത്ത ബുദ്ധിമുട്ടുന്നത് കൊണ്ടല്ല ഇത്. എത്ര മികച്ച മാധ്യമവും പുറം സഹായമില്ലാതെ നടത്താനാകില്ല. മലയാള മനോരമയും മാതൃഭൂമിയും എല്ലാം അങ്ങനെ ഉണ്ടായത് തന്നെയാണ്. മാസപ്പടി പോലെ വാർത്ത തമസ്കരിച്ചും വായനക്കാരെ ഇരുട്ടിൽ നിർത്തിയുമാണ് ഇപ്പോൾ പലരും കോടീശ്വരന്മാരാകുന്നത്.
ഇങ്ങനെ തന്നെയാണ് കല്ലുവാതുക്കൽ മദ്യദുരന്ത കാലത്ത് മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും പെട്ടെന്ന് കോടീശ്വരന്മാരായത്. ഈ സർക്കാരിന്റെ കടുംവെട്ട് ആരംഭിച്ചതോടുകൂടി അതിന്റെ ചാകരക്കാലം തുടങ്ങി. പലപ്പോഴും മുഖ്യമന്ത്രിയുടെ തലയോ ശബ്ദമോ പുറത്തു കാണില്ല. തത്വശാസ്ത്രം ഹിമാലയത്തിൽ ഒളിവിൽ പോയിരിക്കുകയാണ്. ഭാരതാംബ വേണമെങ്കിലും ഒളിവിൽ പോകും. തലശ്ശേരിയിൽ ആർ എസ് എസ് കലാപത്തെ നേരിട്ടുകൊണ്ടാണ് മുഖ്യമന്ത്രി ശ്രദ്ധ നേടിയത് എന്ന് വാഴ്ത്തുപാട്ടുകാർ ഘോഷിക്കുന്നത് കണ്ടില്ലേ? അദ്ദേഹത്തിനിപ്പോൾ മൗനം ദീക്ഷിക്കാൻ ഇത് ശരിയാണ് എങ്കിൽ ന്യായമാകുന്നത് എങ്ങനെയാണ്? അന്ന് അങ്ങനെ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇപ്പോൾ മിണ്ടാതിരിക്കാമോ? ഭുവനപ്രസിദ്ധ ഇറ്റാലിയൻ ചിത്രകാരൻ ലിയനാർഡോ ഡാവിഞ്ചിയുടെ വിഖ്യാത ചിത്രത്തെ ഇവിടെയൊന്ന് അനുസ്മരിച്ചോട്ടെ. എഴുതിയാൽ നീണ്ടു പോകുമെന്നുള്ളത് കൊണ്ട് തന്നെ വളരെ പ്രസക്തമായത് മാത്രം കുറിക്കുന്നു. തിരുവത്താഴത്തിന്റെ ചിത്രം പകർത്തുമ്പോൾ യേശുവിന്റെ ചിത്രത്തിന് കണ്ടെത്തിയ സൗകുമാര്യമുള്ള ആൾ പിൽക്കാലത്ത് തടവറയിൽ നിന്ന് യൂദാസായി തിരഞ്ഞെടുക്കപ്പെടേണ്ടി വന്നതിലെ വിധി വൈപരീത്യമാണ് ഡാവിഞ്ചി ലോകത്തോട് വിളിച്ചു പറഞ്ഞ് ഞെട്ടിച്ചത്. തലശ്ശേരിയിലെ അനുഭവവും അങ്ങനെയാണോ? മഹാത്ഭുതം.